നമസ്കാരം. മറുകാടൻ എരപ്പാളിയുടെയും അവൻ്റെ കൂട്ടാളികളായിരിക്കുന്ന ക്രിസംഗികൾ, സംഘികൾ, കാസക്കൂസന്മാർ, അവരുടെയൊക്കെയും തന്ത്രങ്ങൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട തന്ത്രം പ്രത്യേകിച്ചും ജന്തു സമൂഹത്തെ, അതിലെ ഇണ്ണാമന്മാരെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ളതാണ്. അതിനവരെ അപമാനിക്കുക, അവഹേളിക്കുക, അതിനവർക്ക് ബലം കൊടുക്കുന്നത് അവർക്ക് മാത്രം കൈമുതലായിട്ടിരിക്കുന്നു എന്ന് അവർ കരുതുന്ന പച്ചത്തെറി ഗുണ്ടായിസവും. ഇപ്പോൾ അത് കേരള സമൂഹത്തിൽ നല്ല രീതിയിൽ ചെലവാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നമസ്കാരം. മറുകാടൻ എരപ്പാളിയും അവൻ്റെ കൂട്ടാളികളും അവരുടെ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ടതിൻ്റെ കോർ പ്രോഗ്രാം എവിടെയും ഏത് രീതിയിലും വെറൊരു ചെറു കോല് കൊണ്ട് മേച്ചു നടക്കാവുന്ന അവരുടെ പോത്തുകളുണ്ട്, കാളകൾ, കേരളത്തിൽ അഴിച്ചിട്ട വർഗം, അഴിച്ചിട്ട കാളകൾ, ജന്തുവർഗം. അവരെ അടിമപ്പെടുത്തുക, മാനസികമായിട്ട് അവരെ തളർത്തുക, അതിനായിട്ട് അവരെ അവഹേളിക്കുക, അപമാനിക്കുക, ആ വർഗത്തെ നെടുകെ പിളർത്തുക. അതിനവര് അവരുടെ ആ പ്രധാനപ്പെട്ട ആയുധമായിട്ട് കയ്യിൽ വെച്ചിട്ടുള്ളത് ഗുണ്ടായിസമാണ്. അത് ശാരീരികമാണ്, ഭൗതികമാണ്, ഒപ്പം മാനസികം. അതിനു വേണ്ടിയിട്ട് അവർ കൈമുതലാക്കി വെച്ചിട്ടുള്ളത് പച്ചത്തെറിയാണ്, പച്ചത്തെറി ഗുണ്ടായിസം. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, തൃശ്ശൂരിലെ തൃക്കൂരിൽ പഠിക്കുന്ന സമയത്ത് കുറേ തെക്കന്മാർ അവരവിടെ വന്ന് പഠിക്കാൻ തുടങ്ങി. സ്കൂളിൽ പഠിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ വേണ്ടത്രയുണ്ട്. പക്ഷെ അവിടെ ഉള്ളതിൽ ഭൂരിഭാഗം പേരും ഹിന്ദുക്കളാണ്. മുസ്ലിങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ഒരു മെഹ്റൂനിസ, അതിൻ്റെ സഹോദരൻ ഒരു ജവഹർ, ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ഇടയിലാണ് ഈ തെക്കന്മാർ വന്ന് കയറിയത്. അപ്പം ഞങ്ങൾക്ക് അവരുടെ ഭാഷ പോലും അത്ഭുത, എന്തോ ദിനാ എന്നൊക്കെയും പറഞ്ഞുള്ള ഭാഷയുണ്ടല്ലോ. ഞങ്ങളുടെ ഭാഷ അവർക്കും പിടികിട്ടില്ല. ഇവർ അവിടെ വന്ന് ഈ തൃശ്ശൂരിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള പശ്ചിമഘട്ടം മലനിരകൾ, അതിനോടനുബന്ധിച്ച് കിടക്കുന്ന കള്ളായി പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് തൃശ്ശൂർ. ഞാൻ പഠിക്കുന്ന തൃക്കൂരിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ കിഴക്ക് വശത്തുള്ള കള്ളായി പോലുള്ള സ്ഥലങ്ങളാണ് ഭൂമിക്ക് വെട്ടിപ്പിടിച്ചെടുത്ത് 10 സെൻറ്റ് വാങ്ങിക്കും, 10 ഏക്കർ വെട്ടിപ്പിടിച്ചെടുക്കും. അങ്ങനെ പൊതുവെ വിറ്റകൾ ധാർഷ്ട്യമുള്ള കുട്ടികളായിരുന്നു, വഴക്കാളികളായിരുന്നു. ക്ലാസ് റൂമിലെ സീറ്റ് തർക്കം മുതൽക്ക് വഴക്കാരംഭിക്കും. അന്നും അവരുടെ പ്രധാനപ്പെട്ട ആയുധം പച്ചത്തെറിയാണ്. ഒരിക്കൽ അവിടെ ഒരു വാര്യർ കുട്ടിയുണ്ടായിരുന്നു, വാര്യർ ഉണ്ടായിരുന്നു. ആ കുട്ടി എന്തോ പറഞ്ഞ് അവൻ്റെ ഇൻസ്ട്രുമെൻ്റ് തുറന്നു നോക്കി എന്തോ നാണയം കട്ടെടുത്തോ എന്തോ അത് പറഞ്ഞ് അവൻ ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തിനാ എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് അതിൻ്റെ പേരിൽ? ഉടനെ തന്നെ അതിന് മറുപടി പറഞ്ഞത്, ഞാൻ സാക്ഷിയാണ്, നിൻ്റെ അമ്മയുടെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്, പച്ചത്തെറി, നിൻ്റെ അമ്മയുടെ അവിടെ. ഇത് കേട്ടുടനെ ഈ കുട്ടി വേർക്കാൻ തുടങ്ങി. ആ കുട്ടി ഡെസ്കുമ തല വെച്ച് കിടന്നു, എണീക്കുന്നില്ല, ആര് വിളിച്ചാലും എഴുന്നേൽക്കുന്നില്ല. പ്രശ്നം രൂക്ഷമായി. ഉടനെ തന്നെ ഹെഡ് മാസ്റ്റർ വന്നു, എളയത് മാഷ് വന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പരിക്കുന്ന എന്നോട് ചോദിച്ചു, എന്താണോ പ്രശ്നം ഉണ്ടായത്? അപ്പം ഞാനുള്ള കാര്യം പറഞ്ഞു. ഉടനെ തന്നെ ഈ ചെക്കനെ വിളിച്ചു കൊണ്ടുപോയിട്ട് അവൻ്റെ കഴുത്തിലൊരു സ്ലേറ്റ് കെട്ടി തൂക്കി, ഒരു ബോർഡ് കെട്ടി തൂക്കി, ഇനി മുതൽ ഞാൻ അസഭ്യ വർത്തമാനങ്ങൾ ഇവിടെ പറഞ്ഞിട്ട് സ്കൂളിൽ മുഴുവൻ കൊണ്ട് നടന്നു, ക്ലാസ്സിൽ മുഴുവൻ കൊണ്ട് നടക്കുന്ന സംഭവം ഉണ്ടായി. എന്നൊക്കെയാണെങ്കിൽ വലിയ കുറ്റകൃത്യമാണ് അതൊക്കെ. അന്നങ്ങനെ ചെയ്തു. പക്ഷെ ഇതുകൊണ്ടൊന്നും അവർ ഈ അവരുടെ പച്ചത്തെറി ഉണ്ടായി. എത്ര വയസ്സുണ്ട് നോക്കണം, 12, 13, 14, 15 വയസ്സുള്ള പിള്ളേരാണ് ഈ പറയുന്നത്. ഏതായാലും ആ തെക്കൻ ചെക്കൻ്റെ കഴുത്തിൽ ബോർഡ് കെട്ടി തൂക്കിയിട്ട് കൊണ്ടു നടന്നു. അവിടെയുള്ള ഹിന്ദു പിള്ളേർക്ക്, ഞങ്ങളെപ്പോലുള്ള പിള്ളേർക്ക് തെറി കേട്ട് കഴിഞ്ഞാൽ ബോധം കെടും. തെറി കേട്ടുന്ന വേർക്കും, ചിലപ്പോൾ പൊട്ടിക്കരയും. ഏതായാലും ഈ വാര്യർ കുട്ടി സ്കൂള് മാറിപ്പോകാൻ വേണ്ടി നിന്നു. സ്കൂളിൽ വരില്ല, എന്ത് ചെയ്താലും വരില്ല. അവസാനം അവിടെയുള്ള അന്നുണ്ടായിരുന്ന ലൂയിസ് മാഷ് അങ്ങനെയുള്ള കുറേ ആൾക്കാർ പോയിട്ട് ആ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, മോനെ ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞങ്ങളില്ലേ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീണ്ടും ആ കുട്ടി അവിടെ കൊണ്ടുവന്നത്. ഇവരുടെ ഈ ഇതിൽ പ്രതിക്രിയയായിട്ട് ഹിന്ദു പിള്ളേർക്ക് തെറി പറയാൻ അറിയില്ല. അതാണ് അവർ മുതലെടുത്തത്. അവിടെ കളിക്കുന്ന ഫുട്ബോൾ മാത്രമല്ല, അന്ന് ക്രിക്കറ്റൊന്നുമില്ല. അവിടെ ഇവർ മേധാവിത്വം കാണിക്കും പച്ചത്തെറി കൊണ്ട്. ഗോളടിക്കാൻ പറ്റുന്ന അന്ന് അവിടെ ഒരു രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു, നല്ല ഗോൾ കീപ്പറാണ് അവൻ, മിടുക്കനാ. അവൻ്റെ മുമ്പിൽ ബോളും കൊണ്ടുവച്ചിട്ട് അവൻ്റെ അമ്മയെ തെറി പറയും. ഉടനെ തന്നെ അവൻ ഡിപ്രസ്ഡ് ആവും. ആ സമയത്ത് ഗോളടിക്കും. ഇതുപോലെ അവർ ചെയ്തിട്ടുണ്ട്.
13, 14, 15 വയസ്സുള്ള കുട്ടികൾ പോലും വന്ന് വലിയ രീതിയിൽ തെറി പറയുന്ന കേട്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു കുര്യൻ, തോമാച്ചൻ, മാർക്കോസ്, ബെർണാഡ് ഇവരൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ള കുറേ പിള്ളേർ. അവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവണം എന്ന് വിചാരിക്കുന്നു. അന്ന് ഏകദേശം ആ സ്കൂളിൽ 1000 1250 വിദ്യാർത്ഥികൾ, അതിൽ 95% ഹിന്ദുക്കളാണ്. മുസ്ലിങ്ങൾ വളരെ കുറവാണ്, ക്രിസ്ത്യാനികളുണ്ട്. ഈ കുടിയേറി വന്ന തെക്കൻ പിള്ളേർ പൊതുവെ ദരിദ്രരാണ്. ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ ഇൻസ്ട്രുമെൻ്റ് ബോക്സിൽ നിന്ന് നാണയം അവർ കട്ടെടുക്കും. ചോദിച്ചാൽ തെറി. ചെറിയ ന്യൂനപക്ഷമാണെങ്കിലും അവർ കൂട്ടുചേർത്താണ് ആക്രമിക്കുക. അതവരുടെ സ്വഭാവം. ഇന്നും അത് തന്നെയാണല്ലോ സ്വഭാവം. ഇവർക്ക് ഇഷ്ടമില്ലെങ്കിൽ മറ്റു കുട്ടികളുടെ ഷർട്ടിൻ്റെ പുറത്ത് മഷി കുടഞ്ഞു വെക്കുന്ന ഇവരുടെ മറ്റൊരു തെമ്മാടിത്തരമാണ്. അതുപോലെ പുസ്തകങ്ങളുടെ പേജ് കീറി വെക്കുക. അന്ന് പുസ്തകങ്ങൾ റബ്ബറിട്ട് കെട്ടിയിട്ടാണ് ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊക്കെയാണ് കൊണ്ട് നടക്കുക. ആ റബ്ബർ കട്ട് ചെയ്യുക, ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ ഹോബികൾ. ഒട്ടും സാത്വികതയില്ലാത്തവരുടെ പ്രവർത്തനങ്ങൾ. അത് കാണുന്ന സമയത്ത് ഹിന്ദു കുട്ടികൾക്ക് ഇവരോട് ഭയമായിരുന്നു, വെറുപ്പായിരുന്നു. ഏതായാലും അവർ സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ ഈ പറയുന്ന മറുകാടൻ എരപ്പാളി ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന, തൻ്റെ സമൂഹത്തിൽ മറ്റുള്ളവരോട് കാണിക്കുന്ന, അവരിൽ വെറുപ്പുളവാക്കുന്ന, അറപ്പുളവാക്കുന്ന രീതികൾ, അവരെ അപമാനിക്കുക, അവരെ അവഹേളിക്കുക, അവരെ തെറി പറയുക എന്നിട്ട് ആ രീതി അന്നേ ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വെച്ചാൽ ഞാനീ പറയുന്നത് എനിക്ക് 13-14 വയസ്സുള്ള സമയത്തെ കാര്യമാണ് പറയുന്നത്. ഒരിക്കൽ കുറേ സംഭവങ്ങൾ പറയാനുണ്ട്, കുറേ സംഭവങ്ങൾ പറയാനുണ്ട്. പെട്ടെന്ന് മനസ്സിൽ വന്നൊരു കാര്യം പറയാം. ഞാൻ ചെങ്ങന്നൂരിലാണോ തിരുവല്ലയിലാണോ എന്നറിയില്ല, ബസ് കാത്ത് നിൽക്കുന്ന സമയത്ത് അവിടെ ഞങ്ങൾ രണ്ട് സ്വാമിമാരവിടെ നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ ഈ ക്രിസംഖ്യ കൂട്ടം, ക്രിസ്ത്യൻ കൂട്ടം പറഞ്ഞൊരു മൂന്നാലാളുകൾ ഒക്കെയും 45-50 വയസ്സുള്ള ആളുകളാണ്. ഞങ്ങളുടെ അടുത്ത് വന്ന് പറയാൻ തുടങ്ങിയവർ, ഈ ഹിന്ദുക്കൾ കള്ളന്മാരാ, ഈ ഹിന്ദുക്കൾ മുഴുവൻ നശിച്ചു പോണം എന്ന രീതിയിൽ. ഞാനിത് കേൾക്കുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിലുള്ള പയ്യൻ, അവനും ആ ഒരു ഭാഗത്തുള്ളത് എവിടെയും എനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ആ ഒരു ഭാഗത്തുള്ള ആലപ്പുഴ എവിടെയോ മറ്റുള്ളതാണ്. അവനപ്പം തന്നെ ഉറക്കെ പറയാൻ തുടങ്ങി, ശരിയാണ്, ഹിന്ദുക്കൾ മുഴുവൻ നശിച്ചു പോകണം, ഇവിടെ ക്രിസ്ത്യാനികൾ മാത്രം മതി, ഹിന്ദുക്കൾ മുഴുവൻ. പിന്നെ അവനറിയാവുന്ന പച്ചക്കറികൾ എല്ലാം തയോളികളാണ്, മറ്റൊന്നൊക്കെ അവരെ പറയാൻ തുടങ്ങി. നിങ്ങൾ പറയുന്നത് ശരിയാ ചേട്ടാ, നിങ്ങൾ പറയുന്നത് ശരിയാ ചേട്ടാ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അവർക്ക് വിവരം മനസ്സിലായി. കാരണം അവിടെ ശബരിമലയ്ക്ക് മാറിയിട്ട് ആൾക്കാരുണ്ട്, അവർ വലുതിൽ ഇടപെട്ടു.
അവർ ഇവന്മാരോട് പറഞ്ഞു, നിങ്ങൾ കുറേ നേരമായി ഇവിടെ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പം മതിയായില്ലേ നിങ്ങൾക്ക്, വെറുതെ എന്തിനാ നിങ്ങൾ എന്ന് പറയാൻ വേഗം അവന്മാർ മുങ്ങി അവിടെ നിന്ന്, ആ ബസ് സ്റ്റാൻഡിനെ മുങ്ങി. ഇതുപോലെ മറ്റുള്ളവരെ അവിടെ ഞാൻ മാത്രമുള്ള അത് കേട്ടു നിൽക്കും ഞാൻ. പക്ഷെ എൻ്റെ കൂട്ടത്തിലുള്ള പയ്യൻ നിസ്സാരക്കാരനായിരുന്നില്ല, അവന് അടിയും കൊടുക്കാൻ മടിയുണ്ടായിരുന്നില്ല. അവിടേക്കാണ് കാര്യങ്ങൾ എത്താൻ തുടങ്ങിയിരുന്നത്. ഇപ്പം ഇങ്ങനെ ഈ രീതിയിൽ മറ്റുള്ളവരെ അവഹേളിക്കുക, അപമാനിക്കുക, ഇത് ഇവരുടെ ശീലമാണ്. അതാണ് ചൊട്ടയിലെ ശീലം എന്ന് പറഞ്ഞാൽ സ്കൂൾ തലത്തിൽ തുടങ്ങിയതാണ്. ഏതായാലും സ്കൂൾ കാലഘട്ടം മുതലേ തുടങ്ങിയിട്ടുള്ള ഇവരുടെ ചൊറിയലും മാന്തലും, ഇവരുടെ ചൊറിച്ചലിന് ശക്തമായിട്ടുള്ളൊരു പ്രതികരണം ആദ്യമായിട്ടുണ്ടായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു സന്യാസി വര്യൻ തന്നെയാണ്, സത്യാനന്ദ സരസ്വതിയിൽ. അദ്ദേഹത്തിൽ നിന്നാണ് ആദ്യമായിട്ട് ഇവർക്ക് ചൊറിച്ചലിന് മറുപടി കിട്ടിയത്. അദ്ദേഹം കോറി വരഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. തെറി പറയാനുള്ള അവകാശം ക്രിസ്ത്യാനികൾക്ക് മാത്രം തേർ എഴുതി കൊടുത്തിട്ടില്ല ആരുമെന്ന് സ്വാമി മനോഹരമായി തെളിയിച്ചു. ഒരു മടിയും കൂടാതെ ഇവർ മണ്ടൻ തെറി പറയുമ്പോൾ അദ്ദേഹം മുണ്ടൻ തെറി തന്നെയാണ് പറഞ്ഞിരുന്നത്. ഇവിടെ നിലയ്ക്കൽ പ്രശ്നമുണ്ടായി. അന്നും ഇതേപോലെ തന്നെ അന്ന് ദേവലോകം അരമനയിൽ വെച്ച് ഒരു സന്ധി സംഭാഷണം പോലെ ഈ മറ്റേ കുന്തം കുടച്ചക്രവും പിടിച്ച് വരുന്നുണ്ട്, തൊപ്പിയും കിരീടം വെച്ച്, എന്താണ് മാർ സിഫിലിയോസ്, മാർ ഗൊണോറിയോസ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, മാർ എയ്ഡ്സ്, പ്രഥമൻ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടല്ലോ. ഇവരൊക്കെ കൂടി അവിടെ വിളിച്ചു വരുത്തി. എൻ്റെ അവർക്ക് മനസ്സിലായി പ്രശ്നം രൂക്ഷമാവുമെന്ന് മനസ്സിലായി. സ്വാമിയും സത്യാനന്ദ സരസ്വതിയും എല്ലാവരും കൂടി അവിടെ ചെന്നു. ചെന്നപ്പോൾ ഇവന്മാർ അവിടെ ഇല്ല, മാനസികമായിട്ട് തളർക്കുകയാണ്. ഏകദേശം 2 മണിക്കൂർ അദ്ദേഹം അവിടെ താഴെയുള്ള കുറേ ഇടിഞ്ഞു പൊളിച്ച കസേരയുണ്ട്, അവിടെ വെയിറ്റ് ചെയ്തു. മേലെ ഇതുണ്ട്, മറ്റേ വേദി ഒരുക്കിയിട്ടുണ്ട്, സിംഹാസനങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് പോകാൻ നിന്നില്ല. 2 മണിക്കൂർ കഴിഞ്ഞ് അവന്മാർ വരുന്നു, അവന്മാർ അനുചരന്മാരുമായിട്ട് വരുന്നു. 5 പേര് വന്നിട്ടുണ്ടെങ്കിൽ 6 കാറുണ്ട്. ഇവരെല്ലാവരും അവരുടെ മറ്റേ എന്താ പറയുക കുന്തവും അതും ഇതും മുദ്രകളും അവരുടെ അംശവടിയും അവരുടെ ഒറിജിനൽ വടിയും എല്ലാം പിടിച്ചിങ്ങനെ മമ്മൂട്ടി അടി കഴിഞ്ഞിട്ട് പോണ പോലെ ഇങ്ങനെ ആടി ആടി വരികയാണ്. അവർ മേലെ പോയിട്ട് അവരെ സിംഹാസനത്തിലിരുന്ന് സ്വാമിയെ വിളിച്ചു, സ്വാമി കം here എന്ന് വിളിച്ചു. എടുത്ത വാക്കിന് അതിനെ അടി ശബ്ദത്തിൽ പറഞ്ഞു, കം ഡൗൺ ബാസ്റ്റേഡ്സ് എന്ന്. അപ്പോൾ അവർക്ക് വിവരം മനസ്സിലായി. താഴെ വന്നിട്ട് പറഞ്ഞു, സ്വാമി അപ്പോൾ ഈ കലിയിളകി. സ്വാമി പറഞ്ഞു, ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് നിന്നോടൊന്നും, അത് അന്ന് അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ്, എടാ ഗൊണോറിയോസേ, എടാ സിഫിലിയോസേ, എടാ എയ്ഡ്സേ, നിന്നോടൊന്നും സന്ധി സംഭാഷണത്തിന് വന്നതല്ല, ഞങ്ങളുടെ നാടാണത്. ഇതിനോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. നിലയ്ക്കൽ നിന്ന് ഇനി ഏരിയയിലൊരു പുതിയ കുരിശ് കണ്ടു കഴിഞ്ഞാൽ എല്ലാത്തിനും ഇവിടെ നിന്ന് തുടച്ചു മാറ്റുമെന്നാണ് പറഞ്ഞത്.
അതോടുകൂടി അവരുടെ നിലയ്ക്കൽ പ്രശ്നം അവസാനിച്ചു. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ആഗ്നേയാസ്ത്രത്തിന് വാരുണം എന്ന രീതിയിൽ തിരിച്ചടിച്ചത്. പിന്നെ ഇവരുടെ മതം മാറ്റം പരിപാടിയുണ്ട്, പ്രകോപനങ്ങൾ, പ്രലോഭനങ്ങൾ. അതുകൊണ്ട് ഹിന്ദു സമൂഹത്തിനിടയിൽ വന്ന് ഒരു കുളം കലക്കൽ പരിപാടി ഇടക്കാലത്ത് വെച്ച് അവിടെ നടത്തി. ഒരു 50 വർഷത്തോളം അതന്നെയായിരുന്നു അവരുടെ പരിപാടി. അര ശതാബ്ദത്തോളം ഇതല്ലാതെ വേറൊരു പരിപാടി, ബൈബിളൊന്നും അവർ തൊട്ടു നോക്കില്ല. വേറൊരു പരിപാടിയില്ല. പള്ളിക്കാർക്കും പട്ടക്കാർക്കും പിന്നെ കുറേ പള്ളി പെണ്ണുങ്ങളുണ്ട്. അവളമാരുടെ സ്വഭാവം കണ്ടില്ലേ, അവിടെ അടിവാഞ്ച് കെട്ടിയിട്ടൊക്കെ അറിയാലോ ഛത്തീസ്ഗഡിന്. ഇവർക്ക് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവാഞ്ചലിസം, അതിനാണ് സുവിശേഷം, അത് തന്നെയാണ് മതപരിവർത്തനം. ഇതെല്ലാം പരസ്പര ആശ്രയ വൃത്തികളായിരുന്നു. എല്ലാ കുടിലതന്ത്രങ്ങളിലൂടെയും കയ്യൂക്കിലൂടെയും ആണ് ഇവരൊക്കെ സാധിച്ചെടുത്തത്. പിന്നെ ഇപ്പോൾ ഘർ വാപ്പസി പോലുള്ള കാര്യങ്ങൾ വന്നതോടുകൂടിയിട്ട് ഇവരെ മുഷ്കടങ്ങിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി അത് ഈ ഉടുത്ത ഭ്രാന്തിന് ഉടുക്കാത്ത ഭ്രാന്ത് കാണിക്കുന്നൊരു കൂട്ടം ആൾക്കാർ കേരളത്തിലും വന്നിട്ടുണ്ട് ഉത്തരേന്ത്യയിലെ പോലെ. അവിടെ ചെറുതായിട്ടൊന്ന് അടങ്ങി. സ്വാമി സത്യാനന്ദ സരസ്വതി, സംഘപരിവാറിൻ്റെ ആളുകൾ തുടങ്ങി ഇങ്ങേയറ്റം ശശികല ടീച്ചർ വരെയുള്ളവർ ഇത്തരം മാർ ഗൊണോറിയോസ്, മാർ സിഫിലിസ്, മാർ എയ്ഡ്സ്, പ്രഥമൻ ബാവ എന്നീ വൈറസുകളെ ഒന്നടക്കം വെച്ചിരിക്കുകയാണ് വാസ്തവത്തിൽ. എന്നിട്ട് ഇവർ ഉത്തരേന്ത്യയിൽ ഇതേ കളി നടത്തി. ഹിന്ദുവിനെയും സനാതനധർമ്മങ്ങളെയും ഇടിച്ചു കാണിക്കുക, അവഹേളിക്കുക എന്നുള്ള തന്ത്രം. ഇപ്പോൾ അവരും ഇവന്മാരെയും ഇവളുമാരെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവിടെയും നല്ല അടി കൊടുത്തു, ജയിലിലും കൊണ്ടിട്ടു. അവിടെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിൽ വിഷം കലർത്തുന്ന പരിപാടി, ആ പരിപാടിയുടെ ഒരു പുതിയ വെർഷനാണ് വാസ്തവത്തിൽ, കാലത്തിനനുസരിച്ച് പുതുക്കിയ വെർഷനാണ് ഈ ഓൺലൈനിലൂടെയുള്ള മറുകാടൻ എരപ്പാളിയുടെ ചാനൽ പ്രവർത്തികൾ. ക്രിസ്ത്യൻ സമൂഹം പള്ളിയിൽ നേർച്ചയിടുന്ന മനോഭാവത്തോടു കൂടിയിട്ട്, നിറഞ്ഞ ഭക്തിയോട് കൂടിയിട്ടാണ് ഈ ചാനലുകൾ കണ്ടിരുന്നത്. എരപ്പാളി ചാനൽ ഒരു ക്രിസ്ത്യൻ ചാനലാണ്. അതിനാൽ ക്രിസ്ത്യാനികൾ അതിനെ പൊക്കി വരുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. എന്നാൽ വിസ്മയമതല്ല, ഇസ്ലാം വിരോധം ബാധിച്ച കുറെ ജന്തുക്കൾ ഇവൻ്റെ എല്ലാം ഒപ്പം കൂടി, ഇവരുടെ ചാനലൊപ്പം കൂടി സംഘികൾ പള്ളി പ്രസ്ഥാനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട്, ബൈബിളിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഒത്തുപിടിച്ചു നിന്ന് ബലമുണ്ടാക്കിയത്. ഛിന്ന ഭിന്നമായിട്ട് കിടക്കുന്ന ജന്തു സമൂഹത്തിന് മുമ്പിൽ, ജന്തു സമൂഹത്തിന് ഇവരുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അക്കാലത്ത് കേട്ടൊരു കാര്യമുണ്ട്, 1000 ജന്തുക്കൾക്ക് അര ക്രിസ്ത്യാനി മതിയാകുമെന്നുള്ളത് സത്യമാണത്. ഇത് സത്യമാണ്. കേരളത്തിൻ്റെ കിഴക്കൻ മേഖല, പശ്ചിമഘട്ട മേഖല ഇവർ തന്നിഷ്ടപ്രകാരം തീരെഴുതിയെടുത്തിരിക്കുകയാണ്.
അതിൻ്റെ വിലയായിട്ട് ഇവരെന്താ കൊടുക്കണേന്നറിയോ? വോട്ട്. ആർക്കാ കൊടുക്കുന്നത്? LDFന് UDFനല്ല, അവരുടെ പട്ടയ കോൺഗ്രസ്. അത് നേരിട്ടല്ല, നേരിട്ട് LDFനും UDFനും കൊടുക്കില്ല, പട്ടയ കോൺഗ്രസ് കൊടുക്കും. അവരത് വോട്ട് ബാങ്കായിട്ട് കയ്യിൽ വെക്കും. അവർ LDFനുണ്ട്, UDFനുണ്ട്. LDF വന്നാൽ LDFന് കൊടുക്കുക വോട്ട് മുഴുവൻ, UDF വന്നാൽ UDFന് കൊടുക്കും. എല്ലായിടത്തും അവർ കാര്യങ്ങൾ അടിച്ചു മാറ്റി. അവരെ ഇത്ര മാത്രമേ ഉള്ളൂ. നീണ്ടു കിടക്കുന്ന മലനിരകൾ, കേരളത്തിൻ്റെ അസ്തിത്വം, അത് അവർക്ക് പശ്ചിമഘട്ടം തീരെഴുതി കൊടുക്കണം. അത് ഭംഗിയായിട്ട് കൊടുത്തു. അപ്പം അതുകൊണ്ടാണ് ആനകൾക്കും കടുവകൾക്കും പന്നികൾക്കും പശ്ചിമഘട്ടം പോരാതെ വരികയാണ്. അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ റോഡ്, ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ കുരിശ്, ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ കപ്പേള, ഇങ്ങോട്ട് തിരിഞ്ഞ് അവിടെ കൊച്ചു കൊച്ചു ടൗൺഷിപ്പുകൾ ആയതുകൊണ്ട് തന്നെ അവര് അവരുടെ സ്ഥലത്തേക്ക് അവർ പോകുന്നു. പക്ഷേ നമ്മളെന്താ പറയുന്നത്? ടൗണിലേക്ക് ഇറങ്ങി. നമ്മൾ കാട്ടിൽ പോയിട്ട് ടൗണിലാക്കിയതാണ് പ്രശ്നം. അവർ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല, അവരൊരിക്കലും വനാതിർത്തി ഉല്ലംഘിച്ചിട്ടില്ല. അപ്പം അത് കഥ വേറെ. അപ്പം ഏതായാലും ഇവിടെ ഇവർ വോട്ടിന് പകരം പശ്ചിമഘട്ടാണ് അവരാവശ്യപ്പെട്ടത്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം എന്നിവിടങ്ങളിൽ ഇവരുടെ അപ്രമാദിത്വം നന്നായിട്ട് കാണാൻ പറ്റും. അവരുടെ ആ ഡോമിനേഷൻ തന്ത്രം ഇപ്പോൾ എറണാകുളത്ത് നല്ല രീതിയിൽ നടമാടുന്നുണ്ട്. അതിപ്പോൾ തൃശ്ശൂരിലും കാണാൻ പറ്റും. തൃശ്ശൂരിൽ ഭരണം നടത്തുന്ന പുത്തമ്പള്ളി, ലൂർദ് പള്ളി എന്നിവയുടെ ബാനറിലുള്ള രൂപതകളാണ്. അവിടെ ഹിന്ദുക്കൾ വെറും എണ്ണാമന്മാരാണ്. തൃശ്ശൂരിലും ഇപ്പം അത് അങ്ങനെയുള്ള എണ്ണാമന്മാരാണ് അവിടെയുള്ള ഹിന്ദുക്കൾ. തൃശ്ശൂർക്കാരും ഒരു തരം സ്ലേവറി അനുഭവിക്കുകയാണ്. സ്ലേവറി വെച്ചാൽ അടിമത്തം അഥവാ വിധേയത്വം അവരനുഭവിക്കുകയാണ്. ലൂർദ് പള്ളി, പുത്തമ്പള്ളി പെരുന്നാളുകൾ അവർ ക്രിസ്ത്യാനികൾ ലോകോത്തരമാക്കി മാറ്റുമ്പോൾ തൃശ്ശൂരിലെ ജന്തുമത ഇണ്ണാമന്മാർ തൃശ്ശൂർ പൂരത്തെ ഒരു ഇളിയൻ വളിയൻ പരിപാടിയാക്കി തീർത്തു കഴിഞ്ഞു. നമ്മൾ കണ്ടതാണല്ലോ. തൃശ്ശൂർ കോർപ്പറേഷനിൽ LDFിലുണ്ട്, UDFിലുണ്ട് ക്രിസ്ത്യാനികൾ. അവർ കോർപ്പറേഷനകത്ത് രണ്ട് ചേരിയാണ്. ഭരണപ്രതിപക്ഷവും അവർ ഭരണവും പ്രതിപക്ഷമൊക്കെ അവരുടെ കയ്യിലാണ്. ഇവർ പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ ഇവർ ഒറ്റക്കെട്ടാണ്. പാവം എണ്ണാമന്മാർ തൃശ്ശൂരിൽ പുലിക്കളി നടത്തിയും കുമ്മാട്ടിക്കളി നടത്തിയിട്ടും അതിലഭിരമിച്ച് മയങ്ങിക്കിടക്കുകയാണ്. ഈ ജന്തുവർഗ ഇണ്ണാമന്മാരാണിപ്പോൾ എരപ്പാളി ചാനലിൻ്റെ ഐശ്വര്യം. ഈ തന്ത്രത്തിനും അതിൻ്റെ ഉപജ്ഞാതാവായിരിക്കുന്ന ഈ എരപ്പാളിക്കും എന്നും ബാരി കേറാ മലയാണ് ഇസ്ലാം അഥവാ മുസ്ലിം സൊസൈറ്റി.
അവിടെ കയറി കഴിഞ്ഞാൽ അടി വരുന്നത് ഏത് ദിശയിലാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവിടേക്ക് അവരെത്തിച്ചു നോക്കില്ല. ജന്തുമതത്തിലെ ഇണ്ണാമന്മാരുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് എന്തു ചെയ്യാം? ലാസ്യമാടാം, താണ്ഡവവുമാടാം. അവർ കിടന്നു കൊടുത്തോളും. ഈ സാഹചര്യം മധുര മനോഹര മനോജ്ഞ സാഹചര്യം വലിയ രൂപത്തിൽ മുതലെടുക്കുക. ആ മുതലെടുക്കുന്ന പ്രവൃത്തിയാണ് ഈ മറ്റേ മറുകാടൻ എരപ്പാളി തൻ്റെ ചാനലിലൂടെ ചെയ്തത്. കഴിഞ്ഞ 10-12 വർഷങ്ങളായിട്ട് ഈ എരപ്പാളി ജന്തു സമൂഹത്തെ മാനസികമായിട്ട് ചവിട്ടിക്കൂട്ടുകയാണ്. അത് ഈ ജന്തു സമൂഹത്തിലെ എണ്ണാമന്മാർക്ക് മനസ്സിലാവുന്നില്ല. അവരെ സംബന്ധിച്ച് അതിൽ കുറേ ആൾക്കാർക്ക് ഇസ്ലാം വിരോധം, പ്രത്യേകിച്ചും ഗൾഫിൽ പോയിട്ട് നല്ല തൊള്ള നിറച്ച് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ വറ്റു കുത്തി കയറിയ കുറേ ആൾക്കാരുണ്ട്. നമ്മളെ BJPയിലുണ്ടായിരുന്നൊരു വാര്യര് അറിയാലോ, ഇപ്പോൾ കോൺഗ്രസ്സിലാണ്, അയാൾ സൗദി അറേബ്യയിലായിരുന്നു. തിരിച്ചു വന്നോണ്ട് അയാൾ ഭയങ്കര RSSകാരനായി. മുസ്ലിം സമുദായത്തെ ചവിട്ടിക്കൂട്ടി ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അതൊരു ഉദാഹരണം. ഇതുപോലെ തന്നെ അവിടെ പോയി തിരിച്ചു വരുന്ന എല്ലാവരും കാണുന്ന സാധനമാണ് ഇസ്ലാമോഫോബിയ. അവരിവിടെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ അവർ കഴിഞ്ഞ 10-12 വർഷങ്ങളായിട്ട് ഈ എരപ്പാളി ചാനൽ അവരെയാണ് കൂട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും കേരളത്തിൽ തങ്ങൾ നശിക്കുകയാണ് എന്ന് മനസ്സിലാക്കാതെ, തരം താഴുകയാണ് എന്ന് മനസ്സിലാക്കാതെ എരപ്പാളിയോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ജന്തു സമൂഹത്തിലെ ഈ എണ്ണാമന്മാർ. ജന്തു സമൂഹത്തിൽ ചെറിയ തോതിൽ പടർന്നു കയറിയ ഇസ്ലാം വിരോധവും ഈ എരപ്പാളി മുതലാക്കി മാറ്റി. ഏതായാലും പൊട്ടനെ ചതിച്ച ചെട്ടിയെ പോലെ, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുന്നോ മറ്റോ പറയില്ലേ, അതുപോലെ അവസാനം അവൻ അവൻ്റെ തന്നെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് നേരെയും ഇതേ തന്ത്രം പ്രയോഗിച്ചു. എരപ്പാളി തന്ത്രം. കൊല്ലപ്പള്ളി മാത്യൂസ് എന്ന ക്രിസ്ത്യാനിയുടെ മേലെ അവൻ കുതിര കയറി. അവനെല്ലാം കൊണ്ടും പോന്നവനായിരുന്നു. അവൻ എരപ്പാളിയുടെ പണിക്കൂറ്റം അങ്ങോട്ട് തീർത്തു കൊടുത്തു. അല്ല, രസം എന്താണെന്ന് അറിയാമോ? എരപ്പാളിയുടെ ഇന്നത്തെ ദുരവസ്ഥയിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ജന്തുമതത്തിലെ ഇണ്ണാമന്മാരാണ്. അവരെ ഒരു ഗുരുവായൂരപ്പനും ഒരു ഗുരുവായൂരപ്പച്ചനും ഒരു ചോറ്റാനിക്കര ഭ്രാന്തത്തിയും ഒരു കൺട്രോൾ അയ്യപ്പനും അവരെ രക്ഷിക്കാൻ വരില്ല. സ്വയം രക്ഷിക്കാൻ ഇണ്ണാമന്മാർക്ക് കഴിയില്ല, അവർക്ക് താല്പര്യമില്ല. ആയതുകൊണ്ട് തന്നെ ഈ ജന്തുമതത്തിലെ ഇണ്ണാമന്മാർ ഇവനെ പോലുള്ള എരപ്പാളികളുടെ പാദസേവകരായിട്ട് തുടരും. നമസ്കാരം.